ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി ചെറുപുഴ ജെ എം യു പി സ്കൂളിൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനാഘോഷ പരിപാടികൾ വിപുലമായി സംഘടിപ്പിച്ചു. ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുമായി ആശയവിനിമയം നടത്താൻ അവസരം ലഭിച്ച പൂർവ്വ വിദ്യാർത്ഥി ശ്രീദേവ് ഗോവിന്ദിനുള്ള അനുമോദനം നടത്തി. ശ്രീദേവ് ഗോവിന്ദ് തന്റെ അനുഭവം പങ്കുവച്ചപ്പോൾ മറ്റു കുട്ടികൾക്ക് പ്രചോദനമാകുന്നതായിരുന്നു.
ഇത്രയും ഹൈലി സെക്യൂർഡ് ആയിട്ട് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സ്പേസ് സെന്ററിൽ ഒന്നാണ് ശ്രീഹരിക്കോട്ട കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഞങ്ങളെ മാത്രം അത്രയും സെക്യൂർഡ് ആയിട്ട് ഓരോ ചെക്കിങ്ങും കാര്യങ്ങളും ഓരോന്ന് കഴിഞ്ഞും അവിടെ കൊണ്ടുവന്നെന്ന് വെച്ചാൽ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അവിടെയുള്ള സീനിയർ സയന്റിസ്റ്റ്, ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ഷീജു ചന്ദ്രൻ സാർ, അതേപോലുള്ള കുറേ സയന്റിസ്റ്റുകാരുടെ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. അപ്പോൾ റോക്കറ്റ് ലോഞ്ചിങ്ങിനെ പറ്റിയും ലിക്വിഡ് പ്രൊപ്പൽഷൻ, അതായത് ഈ റോക്കറ്റിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. ആ, പിന്നീട് അവിടെയുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തന്നെ ഏറ്റവും ഗഗൻയാനെ പറ്റിയിട്ടുള്ള, നമ്മളെ ഭാവിയിലെ അഭിമാന പദ്ധതിയായ ഗഗൻയാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. സ്പേസ് മ്യൂസിയത്തിൽ നമ്മൾ റിയലായിട്ട് നമ്മൾ ബഹിരാകാശ വാഹനങ്ങൾ തിരിച്ചിറക്കുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന പാരച്യൂട്ട് പോലുള്ള കുറേ കാര്യങ്ങൾ.
കൂടാതെ ചാന്ദ്രദിന ക്വിസ്, പ്രതീകാത്മക ചാന്ദ്രമനുഷ്യനുമായി അഭിമുഖം, ചാന്ദ്രദിന പ്രദർശനം, അമ്പിളിപ്പാട്ടുകളുടെ നൃത്താവിഷ്കാരം, വീഡിയോ പ്രദർശനം എന്നിവയും നടന്നു. ഹെഡ്മാസ്റ്റർ പി എൻ ഉണ്ണികൃഷ്ണൻ, അധ്യാപികമാരായ P Nisha, Bini George, C K Sheena എന്നിവർ നേതൃത്വം നൽകി.
രാകേഷ് ശർമ്മ ഏഹ്, എന്ന ബഹിരാകാശ സഞ്ചാരിക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരി. ഞാൻ ഇന്ത്യയിലെ ഹരിയാനയിൽ നിന്നും ഉത്തർപ്രദേശിലാണ് ജനിച്ചത്. കുട്ടികളെ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ശാസ്ത്രത്തെ സ്നേഹിക്കൂ, പ- കഠിനാധ്വാനം ചെയ്യൂ, നിങ്ങൾക്കെല്ലാം സാധിക്കും.
ഗുഡ് മോർണിംഗ്. ഞാൻ സുനിത വില്യംസ്. അമേരിക്കയിലെ യൂക്ലിഡ് എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. ബഹിരാകാശത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാനൊരു ബഹിരാകാശ യാത്രികയായത്.
ഭീമ ജ്വല്ലറിയിൽ N R I diamond fest June പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും അയ്യായിരം രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് പതിനഞ്ച് ശതമാനം വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. V V S E F ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. നൂറ് ശതമാനം അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി, കാസർഗോഡ്.